പ്രമുഖ നേതാക്കന്മാർക്കെതിരായിട്ട് ഇല്ലാ കഥയുണ്ടാക്കി കേസുണ്ടാക്കുക. രണ്ടാമത്തെ കാര്യം, ഭരണകക്ഷിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഏറ്റവും പ്രമുഖരായ ആളുകൾ വലിയ സാമ്പത്തിക കുറ്റം തന്നെ ചെയ്താലും നമുക്കറിയുന്നത് പോലെ വളരെ ഗൗരവമുള്ള പണം, കുഴൽപ്പണം വെളുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഒൻപത് കോടിയിലധികം ഉറുപ്പിക തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസിലേക്ക് കൊണ്ടുവന്ന് ചാക്ക് കെട്ടി അതൊക്കെ വിതരണം ചെയ്യുന്നതിനിടയിലാണ് പോലീസിൻ്റെ പിടിയിൽപ്പെട്ട് ആർ എസ്സുകാർക്കും ബി ജെ പിക്കാർക്കും നല്ല ബന്ധമുണ്ട് എന്ന് കൃത്യമായിട്ട് അന്നത്തെ ഓഫീസ് സെക്രട്ടറി തന്നെ വ്യക്തമാക്കപ്പെട്ട കേസിൽ നിന്ന് പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ബോധപൂർവമായ ഇടപെടൽ നടത്തിയിട്ടുള്ളത്. അതും ഈ ഇ ഡി തന്നെ നടത്തിയിട്ടുള്ളതാണ് രണ്ടാമത്തത്. മൂന്നാമത്തെ കാര്യം, അവർ തന്നെ സ്വന്തം പണം ഉണ്ടാക്കാൻ വേണ്ടി കോടിക്കണക്കിന് ഉറുപ്പിക കൈക്കൂലി ചോദിച്ചു വാങ്ങി മുമ്പോട്ടേക്ക് പോകുന്ന നിലയാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേസ് അവരെടുത്തിട്ടുള്ളത് കഴിഞ്ഞ പത്ത് കൊല്ലക്കാലത്തിനിടയിൽ ഇ ഡി എടുത്ത മൊത്തം കേസിൻ്റെ എണ്ണം നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് എന്ന് കൃത്യമായിട്ട് ലോകസഭയിലും രാജ്യസഭയിലും പറഞ്ഞ കണക്കാണ് രേഖാപരമായിട്ട് മന്ത്രി തന്നെ. ആകെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കേസ് അഞ്ച് പത്ത് കൊല്ലം കൊണ്ട്, രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ. എന്നിട്ട് അതിൽ ശിക്ഷിക്കപ്പെട്ട കേസ് എത്രയറിയോ? അറിയോ കാര്യങ്ങൾ? എല്ലാം വാർത്താ മാധ്യമങ്ങൾ വന്നെയാണ്. രണ്ട് കേസാണ്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കേസ് ചാർജ് ചെയ്തിട്ട് രണ്ട് കേസിൽ ശിക്ഷിക്കുക, ബാക്കി മുഴുവൻ കേസ് ഒഴിവാക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പ്രേരിതമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇല്ലാതെ ഒരു തെളിവുമില്ലാത്ത രീതിയിൽ കേസുണ്ടാക്കുകയാണ്. ആ കേസ് ഉപയോഗിച്ചുകൊണ്ട് പാർട്ടിക്കെതിരായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ടും പ്രതിപക്ഷത്തിന് പൊതുവായിട്ടും എതിരായ ശക്തമത്തായ രീതിയിലുള്ള കള്ള കഥ തയ്യാറാക്കി കേസ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇ ഡിയുടെ മുഖമുദ്ര. ഇത് സുപ്രീം കോടതി തന്നെ പറഞ്ഞ കാര്യമാണ്. ഇവിടെ ഞങ്ങൾ തൃശ്ശൂരിൽ തെറ്റായ നിലപാട് സ്വീകരിച്ച ഒരു ആളെയും സി പി ഐ എം വെറുതെ വിട്ടിട്ടില്ല, ആ കേസിൻ്റെ, കരുവന്നൂർ കേസിൻ്റെ ഭാഗമായിട്ട് തന്നെ. എന്നാൽ ഇത് പാർട്ടിയുടെ മേലെ കെട്ടിവെക്കാൻ വേണ്ടി പാർട്ടിയെ പ്രതിയാക്കുക, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിമാരായിരുന്ന മൂന്ന് നേതാക്കന്മാരെയും പ്രതിയാക്കുക, ഇങ്ങനെ ഓരോരോ കഥ ഇല്ലാ കഥ പറഞ്ഞ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും സി പി ഐ എമ്മിനെയും പ്രതിക്കൂട്ടിൽ നിർത്താം എന്നാണ് ഇ ഡി ധരിക്കുന്നതെങ്കിൽ അതിനെല്ലാം കൃത്യമായ മറുപടി കേരളത്തിലെ ജനങ്ങൾ നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിനെ ജനകീയമായ അതിശക്തമത്തായ രീതിയിലുള്ള പിന്തുണയോടെ ഞങ്ങളിതിനെ നേരിടും. അതേപോലെ തന്നെ രാഷ്ട്രീയമായിട്ടാണ് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞത്, രാഷ്ട്രീയമായിട്ട് ഇതിനെ നേരിടും, നിയമപരമായിട്ട് നേരിടും. നിയമപരമായി നേരിട്ടപ്പോൾ നിങ്ങളുടെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ രണ്ടെണ്ണമാണ് ശിക്ഷിക്കപ്പെട്ടത്, ബാക്കിയെല്ലാം കപട രീതിയിൽ രൂപപ്പെടുത്തി ഉണ്ടാക്കിയിട്ടുള്ള കേസുകളാണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളെ ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചിട്ടുള്ളതിൻ്റെ ഭാഗമായിട്ടാണെന്നുള്ളതാണ് കാണാൻ കാണാൻ സാധിക്കുക. അതുകൊണ്ട് ഇതൊന്നും കൊണ്ട് കേരളത്തിലെ സി പി ഐ എമ്മിനെയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെയോ ഏതെങ്കിലും രീതിയിൽ പോറലേൽപ്പിക്കാനാവുമെന്ന ഒരു തെറ്റിദ്ധാരണയും ഇ ഡിക്ക് വേണ്ട, കേന്ദ്ര ഗവൺമെന്റിന് വേണ്ട. നിങ്ങളുടെ രാഷ്ട്രീയ നിലപാടിനെ തുറന്നു കാണിച്ചുകൊണ്ട് തന്നെ ഈ ഗൂഢാലോചന ഞങ്ങൾ കേരളത്തിലുടനീളം ജനങ്ങൾക്കിടയിൽ ശക്തിയായ രീതിയിലുള്ള പ്രചരണം നടത്തിക്കൊണ്ട് തന്നെ ഇതിനെ രാഷ്ട്രീയമായിട്ട് നേരിടും, നിയമപരമായിട്ട് നേരിടും. ഇതാണ് കാര്യം.
പക്ഷേ ഈ നിലമ്പൂർ ഇലക്ഷനും കൂടി.